പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവസം അടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി ആറ് ദിവസം മാത്രം. അടുത്ത ഞായറാഴ്ചയാണ് ഇരുപത്തിയാറാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് നമ്മൾ കാരിത്താസിനടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ നമ്മുടെ പ്രോഗ്രാം അനൗൺസ് ചെയ്തിരിക്കുന്നത്. അത് ഇതാണ്, തളർന്നു പോയിരിക്കുന്ന ശുശ്രൂഷകരെ വീണ്ടും ഒന്നിച്ചു കൂട്ടി കർത്താവ് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ നിറച്ച് വളരെ വലിയ അഭിഷേകത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ്. എൻ്റെ ഇപ്പോൾ പിന്നിൽ കാണുന്നത് പമ്പയുടെ കൈവഴിയാണ്. ഒഴുകുന്ന ജലം കണ്ടോ? പമ്പ തുടങ്ങുന്നിടം മുതൽ കടൽ വരെ അത് ഒഴുകുന്നു, കൃപയുടെ നീർച്ചാൽ ഒഴുകുന്നത് പോലെ. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ നീർച്ചാൽ സമൂഹത്തിലേക്കും പാവപ്പെട്ട മനുഷ്യരിലേക്കും തെരുവിൽ ആയിരിക്കുന്ന മക്കളിലേക്കും സങ്കടപ്പെടുന്ന ജീവിതങ്ങളിലേക്കും പകർന്നു കൊടുക്കാനുള്ള നല്ലൊരവസരം അതിന് ആയിട്ടാണ് നമ്മൾ കൂടുന്നത്. ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ പ്രസംഗിക്കുന്നവരാരുമില്ല കേട്ടോ. ഇവിടെ ആരെങ്കിലും കുറേ ആളെ വിളിച്ചു കൂട്ടിയിട്ട് സ്റ്റേജിൽ മൂന്നാല് പേര് പ്രസംഗിക്കുന്ന ഒരു പരിപാടി ഇവിടെ ഇല്ല. നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു പരിപാടി, അന്ന് വിളിച്ചു കൂട്ടുന്നവരെല്ലാം കൂടെ കുറേ നേരം ദൈവത്തെ ആരാധിക്കുന്നു. അതിനുശേഷം അവരിൽ നിന്ന് വന്നു കൂടിയിരിക്കുന്ന ദൈവജനത്തിൽ നിന്ന് ഒരു പതിനഞ്ച് പേരുടെ പേര് നറുക്കിട്ടെടുത്ത് പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ വീതം ഓരോ മനുഷ്യരെ കൊണ്ടും ഇനി ഈ കാലഘട്ടത്തിൽ ഏതെല്ലാം തരത്തിൽ സുവിശേഷം ചെയ്യണം, ചെയ്യാൻ പറ്റും, ആ ഒരു തിരിച്ചറിവിലേക്ക്, ആ ഒരു അന്വേഷണ ബുദ്ധിയിലേക്ക്, അത് ഒരു ദൈവാലോചനയായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നമ്മൾ ഇക്കാര്യം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറന്നു പോകരുത്. ഇനി ആറ് ദിവസം മാത്രമേ ഉള്ളൂ. ഏഴാമത്തെ ദിവസം അടുത്ത ഞായറാഴ്ചയാണ് നമ്മൾ തുടങ്ങുന്നത്. ഇനി അതുകൊണ്ട് നിങ്ങൾ വരാൻ മടിക്കണ്ട, ആർക്ക് വേണേലും വരാം. വന്ന് ഇതാണ് കാര്യം, സുവിശേഷം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരും സുവിശേഷം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരും. പ്രസംഗം അതിനകത്തുണ്ടാകും, അതുപോലെ പ്രവൃത്തി ഉണ്ടാകും, സ്നേഹത്തിൻ്റെ വാക്കുകൾ ഉണ്ടാകും, നമ്മുടെ സാന്നിധ്യം കൊണ്ടുള്ള സന്തോഷമുണ്ടാകും. ആശ്വാസമില്ലാത്ത മകൻ ചേർന്ന് നിന്ന് ബലപ്പെടുത്തുന്ന, ഭയപ്പെടുന്നവനെ ബലപ്പെടുത്തുന്ന തരത്തിലുള്ള ശുശ്രൂഷകളാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നപ്പുറമായി സുവിശേഷം ജീവിക്കുന്ന ഒരു വ്യക്തി നോക്കി ചിരിച്ചാൽ അതൊരു സുവിശേഷമാകണം. സുഖമാണോ എന്ന് ചോദിച്ചാൽ അതൊരു സുവിശേഷമാകണം. സങ്കടപ്പെടേണ്ട, ദൈവം നിന്നെ സഹായിക്കും. ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ പെട്ടുപോയിരിക്കുന്ന മനുഷ്യനാണോ, ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്കൊന്ന് പറയാം, ധൈര്യമായിരിക്കെ, ദൈവം ഇപ്പോഴുമുണ്ട്, ദൈവം ഇനിയും അപ്പുറത്തേക്ക് നിന്നെ നടത്തും. അനുഗ്രഹത്തിലേക്ക്, സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക്, ദൈവത്തിൻ്റെ കൃപയിലേക്ക് നിന്നെ വളർത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ മനുഷ്യരെയും പ്രത്യാശയുടെ ജീവിതം ജീവിക്കുവാൻ നമുക്ക് ഓരോ മക്കളെ ഉണർത്താം. പ്രിയപ്പെട്ടവരെ, ഈ നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന കാലം എന്നും കാലമല്ല, എന്നും കാലമല്ല. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന നല്ല സമയങ്ങൾ, ആരോഗ്യം, കഴിവ്, വിദ്യാഭ്യാസം, സമ്പത്ത് ഒക്കെ ദൈവസ്നേഹത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കുന്ന ഒരു ലെവലിലേക്ക് മാറുമ്പോൾ ഞാൻ നിങ്ങളുമൊക്കെ അനുഗ്രഹിക്കപ്പെടും. ഭൂമിയുടെ പരപ്പിൽ നിന്ന് ആത്മാവ് പറിച്ചെടുക്കപ്പെടുമ്പോൾ കൃപയുടെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക്, ജീവനുള്ള സ്നേഹമുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ആത്മാവിനെ കൊടുക്കുവാൻ നമ്മൾ മാത്രമല്ല, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന, നമ്മളുമായി ബന്ധപ്പെടുന്ന നിരവധി ആത്മാക്കളെ കൂടെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടി ഈ കൂട്ടായ്മയ്ക്കായി ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും രണ്ടു മണിയാകുമ്പോഴെങ്കിലും എത്തിയിരിക്കണം. നമ്മൾക്ക് അന്ന് രാത്രിയിൽ അന്ന് രാത്രിയിൽ അവിടെ നമുക്ക് ക്യാമ്പ് ചെയ്യാം. ആഹാരമൊക്കെ അവിടെയുണ്ട്. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ വലിയ വെളിപ്പെടുത്തലോടെ എനിക്ക് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.